വൈകുന്നേരം വിശന്നിട്ട് ഓഫീസിൽ നിന്ന് വരുമ്പോൾ എന്താ കഴിക്കാനുണ്ടാവുക എന്ന് ഓർത്തിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ ഞാനിന്ന് വന്നപ്പോഴത്തേന് അമ്മ അവിടെ നോക്കി നിൽക്കുക, മോളെ എന്തുണ്ടാക്കണം എന്ന് കഴിക്കാൻ, എനിക്കും വിശക്കുന്നെന്നും പറഞ്ഞിട്ട്. രണ്ട് സാ ഓപ്ഷൻ അമ്മ എനിക്ക് തന്നു. ഒന്നെങ്കിൽ മുട്ട വെച്ചൊരു സാധനം ഉണ്ടാക്കാം, പായസം ഉണ്ടാക്കാം. പക്ഷെ മുട്ട വെച്ചുണ്ടാക്കി വരുമ്പോൾ നല്ല സമയം എടുക്കുമല്ലോ എന്ന് ഞങ്ങൾ ചിന്തിച്ച് വന്നപ്പോഴത്തേനും ഓർത്തു പായസം ഉണ്ടാക്കാം, അതാകുമ്പോൾ പെട്ടെന്ന് പണി കഴിയുമല്ലോ, പിന്നെ നമ്മുടെ വിശപ്പും പെട്ടെന്ന് തീരും. അത്രയും സമയം മുട്ട വെച്ചുണ്ടാക്കി വെയിറ്റ് ചെയ്യാനുള്ള എന്താ ക്ഷമ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇല്ലായിരുന്നു. അതുകൊണ്ട് വേഗം തന്നെ പായസം ഉണ്ടാക്കി കേട്ടോ. ഇതുപോലെ സേമിയൊക്കെ വീട്ടിൽ മേടിച്ച് വെച്ചതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന കേട്ടോ. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഞാനും അമ്മയും കൂടെ പായസം ഉണ്ടാക്കി. സേമിയ പായസം നമുക്കറിയാമല്ലോ, എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്. പാലിട്ട് വെറുതെ തിളപ്പിച്ചെടുത്താൽ മതി. പിന്നെ ഒരു ആഡംബരത്തിന് വേണ്ടിയിട്ടാട്ടോ ആ എന്താണ് കാഷ്യൂ മുന്തിരിയൊക്കെ ഇട്ടത് കേട്ടോ. അതൊന്നും ഞാൻ കഴിക്കൂല, ഞാനതൊക്കെ പെറുക്കി കളയും. എന്നാലും അമ്മ അമ്മയുടെ ഒരു സമാധാനത്തിന് അതൊക്കെ കൂടെ വാരിക്കൂട്ടിയിട്ടു. പക്ഷെ നല്ല അടിപൊളി പായസമായിരുന്നു കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു. അത് വിശന്നിരുന്നതുകൊണ്ടാണെന്നറിയില്ല, നമുക്ക് വിശപ്പ് വരുമ്പോൾ സ്വാദ് കൂടും എന്നല്ലേ പറഞ്ഞത്. ഞാനും അമ്മയും കൂടെ മാക്കം മാക്കം ഒന്നും കൊണ്ട് കുറേ കഴിച്ചു കേട്ടോ ഇരുന്ന്.